പല വിഷയങ്ങളിലായി സി പി എമ്മിന് നേരെയുള്ള വിമർശനങ്ങൾ തുടരുന്ന സമയത്ത് വീണ്ടും സി പി എം പണി ഇരന്നു വാങ്ങുകയാണ്. കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ സി പി എം അംഗം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയ സെക്രട്ടറി രക്തസമ്മർദ്ദം കൂടി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. മണ്ണെടുക്കുന്നതിന് പെർമിറ്റ് നൽകിയതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പനച്ചിക്കാട് പഞ്ചായത്ത് സെക്രട്ടറി ഷാഹുൽ ഹമീദിനെ പത്താം വാർഡ് അംഗവും സി പി എം നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി കെ മോഹൻ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. സെക്രട്ടറിയുടെ ക്യാബിനെത്തിയ മോഹൻ നീ കൈക്കൂലി വാങ്ങില്ലേടാ, കമ്മിറ്റിക്ക് വാ കാണിച്ചു തരാമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. പഞ്ചായത്ത് ഹാളിൽ വെച്ച് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ഫയലുകൾ തട്ടിത്തെറിപ്പിച്ച മോഹനെ മറ്റംഗങ്ങൾ ചേർന്ന് പിടിച്ചു മാറ്റുകയായിരുന്നു. ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകാനായി ഓഫീസിൽ നിന്നിറങ്ങിയ ഷാഹുൽ ഹമീദ് രക്തസമ്മർദ്ദം കൂടി ആശുപത്രിയിലെത്തുകയായിരുന്നു. മുന്നൂറ് മീറ്റർ ചതുരശ്ര അടിയിൽ മണ്ണെടുക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പെർമിറ്റ് നൽകാമെന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മജു കുര്യൻ എന്നയാളുടെ അപേക്ഷയിൽ പെർമിറ്റ് നൽകിയിരുന്നു. അയൽക്കാർ ചിങ്ങവനം സ്റ്റേഷനിൽ പരാതി നൽകിയതോടെ പോലീസ് സെക്രട്ടറിയുടെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് സെക്രട്ടറി പെർമിറ്റ് തിരികെ വാങ്ങി. എന്നാൽ മജു ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് പിന്നീട് നേടുകയായിരുന്നു. പാലക്കാട്ട് മൂന്നാം സ്ഥാനം സംഘടനാ വീഴ്ചയെന്ന് തുറന്ന് സമ്മതിച്ച് A K Balan. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തായതിന് കാരണം സി പി എമ്മിന്റെ സംഘടനാ വീഴ്ചയും ദൗർബല്യവുമെന്ന് തുറന്നടിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan. Palakkad നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന C P M Palakkad area സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു പ്രചാരണത്തിന്റെ മുഖ്യ ചുമതല കൂടിയുണ്ടായിരുന്ന ബാലന്റെ വിമർശനം. പാലക്കാട്ടെ സംഘടനാപരമായ വീഴ്ച കാലങ്ങളായുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നില്ലെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്നും രണ്ടാമതെത്താമെന്നായിരുന്നു വിലയിരുത്തൽ. അതിനു പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥി, ശക്തമായ പ്രചാരണം, ആവശ്യത്തിന് ഫണ്ട് ഇതെല്ലാം നൽകിയിട്ടും രണ്ടാമതെത്തിയില്ല. ഒന്നുകൂടി ആഞ്ഞു പിടിച്ചാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് കൂടി പിടിച്ച് വലിയ അപമാനത്തിൽ നിന്നും കരകയറാൻ സി പി എമ്മിന് സാധിക്കുമായിരുന്നു. എം വി ഗോവിന്ദൻ കമ്മീഷൻ റിപ്പോർട്ടിലും പാലക്കാട്ടെ സംഘടനാ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതും നടപ്പാക്കിയില്ല. സി പി എമ്മിന് സംഭവിച്ച രാഷ്ട്രീയപരമായ വലിയ അബദ്ധമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ സി പി എമ്മിന് വോട്ട് തന്നിട്ട് എന്തിന് ബി ജെ പി ജയിക്കണം എന്ന തോന്നലുണ്ടായി. ഏതായാലും ബാലന്റെ വിമർശനം സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം രംഗത്തുണ്ട്. സി പി എമ്മിനെതിരെ സി പി ഐയുടെ വിമർശനം തുടരുക തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ ജില്ലാ കൗൺസിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് വിമർശനമുള്ളത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി എന്ന രീതിയിൽ ചർച്ചകൾ നടന്നില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്നതിന് പകരം സി പി എമ്മിന്റെ മാത്രം സ്ഥാനാർത്ഥി എന്ന രീതിയിലായിരുന്നു പ്രചാരണം. തെരഞ്ഞെടുപ്പിൽ പെട്ടി വിഷയം കൂടുതൽ ചർച്ച ചെയ്തത് തിരിച്ചടിയായെന്നും റിപ്പോർട്ടിലുണ്ട്.
മുഖ്യമന്ത്രിയുടെ സാദിഖലി തങ്ങൾക്കെതിരായ പ്രസംഗത്തെയും റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. ഈ പ്രസംഗം യു ഡി എഫിന് അനുകൂലമായി എന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ യു ഡി എഫിന് സഹായകമായെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ കുട്ടിയെ സി പി എം ജില്ലാ സമ്മേളനത്തിന് കൊണ്ടുപോയെന്ന പരാതിയുമായി പിതാവ്. Thiruvananthapuram Peroorkada P S N M സ്കൂളിൽ നിന്നാണ് കുട്ടിയെ പാർട്ടി പ്രവർത്തകർ ജില്ലാ സമ്മേളനത്തിൽ എത്തിച്ചത്. കുട്ടിയെ കാണാനായി പിതാവ് സ്കൂളിൽ എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. എൻ എസ് എസ് അധ്യാപകനെതിരെ പരാതിയുമായി പിതാവ് സ്കൂളിൽ പ്രതിഷേധിച്ചു. കുട്ടിയെ പാർട്ടി പ്രവർത്തകർ നിർബന്ധിച്ചാണ് കൊണ്ടുപോയതെന്ന് പിതാവ് പ്രതികരിച്ചു. തങ്ങളുടെ അനുവാദമില്ലാതെയാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയതെന്നും ഇപ്പോൾ കുട്ടി എവിടെയാണെന്ന് അറിയില്ലെന്നും പിതാവ് പറഞ്ഞു. താൻ സി പി എം അനുഭാവിയാണ്, എന്നാൽ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ കാണിച്ചത് അംഗീകരിക്കാൻ കഴിയില്ല. എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ കുട്ടിയെയാണ് ഈ രീതിയിൽ സമ്മേളനത്തിന് കൊണ്ടുപോയതെന്നും പിതാവ് ആരോപിച്ചു. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും A A Rahim M P, Anavoor Nagappan എന്നിവർ ഒഴിഞ്ഞു. കൂടുതൽ യുവാക്കൾക്കും വനിതകൾക്കും പ്രാധാന്യം നൽകിയുള്ളതാണ് പുതിയ കമ്മിറ്റി. നാൽപ്പത്തി ആറ് അംഗങ്ങളെയാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. നാൽപ്പത്തി ആറ് അംഗങ്ങളാണ് ജില്ലാ കമ്മിറ്റിയിലുള്ളത്. മുപ്പത്തിരണ്ട് അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. എട്ട് പേർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിഞ്ഞപ്പോൾ G Stephen, V K Prashanth, O S Ambika, Arya Rajendran, R P Shivaji, Sreeja Shaijudev, V Anoop, Vandithadam Madhu എന്നീ എട്ട് പേരാണ് പുതുമുഖങ്ങളായി കമ്മിറ്റിയിൽ ഇടം നേടിയത്. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ടീകോം കമ്പനി പിൻവാങ്ങാൻ കാരണം സർക്കാർ നടത്തിയ കരാർ ലംഘനമാണെന്ന രേഖകൾ. വീഴ്ചകളും കരാർ ലംഘനങ്ങളും അക്കമിട്ട് നിരത്തി smart city managing director Khalid Al Malik ഒരു ഡസനോളം കത്തുകൾ സംസ്ഥാന സർക്കാരിന് അയച്ചിരുന്നു. നിയമയുദ്ധത്തിലേക്ക് പോയാൽ ഇത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് ടീകോമിനെ നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ടീകോമിന് നിശ്ചിത കാലയളവിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് അവർ പിൻവാങ്ങാൻ കാരണമെന്നായിരുന്നു സർക്കാരിന്റെ ന്യായീകരണം. തന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ എം ആർ അജിത് കുമാറിനെ ഡി ജി പി കസേരയിൽ ഇരുത്തില്ലെന്നും പിണറായിയെയും പി ശശിയെയും വെല്ലുവിളിക്കുന്നുവെന്നും P V Anvar M L A. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല. ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പരാതികൾ ഉന്നയിച്ച ഘട്ടത്തിൽ തന്നെ പൊതുപ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് പാർട്ടി പറഞ്ഞതാണ്. അതിനുശേഷം പി ശശിയെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. അജിത് കുമാറിനെ തൊടാൻ പിണറായി വിജയന് സാധിക്കില്ലെന്നും അൻവർ പറഞ്ഞു. അജിത് കുമാർ വിഷയത്തിൽ താൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ നേതാവായിരുന്നു വയനാട് ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗഗാറിൻ. പിണറായിക്കെതിരെ ചെറുവിരൽ അനക്കിയാൽ അവർ പാർട്ടിയിലുണ്ടാകില്ല. അതാണ് വയനാട് കണ്ടത്. അപശബ്ദങ്ങളെ മുഴുവൻ പിണറായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ രക്തസാക്ഷിയാണ് പി ഗഗാറിൻ. അജിത് കുമാർ മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകും. ആർ എസ് എസിന്റെ കരാളഹസ്തങ്ങളിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒതുങ്ങിയെന്നും അൻവർ ആരോപിച്ചു. അജിത് കുമാർ വിഷയത്തിൽ ഉൾപ്പെടെ കെ ടി ജലീൽ കുറെ വീമ്പിറക്കിയിരുന്നു. എവിടെ പോയി കെ ടി ജലീൽ? ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും ജലീലിന് മറുപടിയില്ല. വിജയരാഘവന്റെ പ്രസ്താവനയിൽ കെ ടി ജലീലും വി അബ്ദുറഹ്മാനും പി ടി റഹീമും ഒന്നും മിണ്ടുന്നില്ല. പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ പോലും ഇവർ തയ്യാറല്ലെന്നും അൻവർ പറഞ്ഞു. കട്ടപ്പനയിൽ നിക്ഷേപകനായ സാബു തോമസിനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച വി ആർ സജി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി.
വി ആർ സജിയുടെ ഭീഷണി സംഭാഷണം പുറത്തു വന്നിട്ട് പോലീസ് അനങ്ങാപ്പാറ നയം തുടരുകയാണ്. അഞ്ചു വർഷം മുൻപ് ഭാര്യയ്ക്ക് നിശ്ചയിച്ച ശസ്ത്രക്രിയ പണമില്ലാത്തതിന്റെ പേരിൽ മാറ്റിവെച്ചത് ഗത്യന്തരമില്ലാതെ നടത്തപ്പെടുകയായിരുന്നു. ഈ ആവശ്യത്തിനായി കരുതിവെച്ച പണം ആവശ്യപ്പെട്ടപ്പോൾ അപമാനിക്കുക മാത്രമല്ല, ശാരീരികമായി ഉപദ്രവവും ചെയ്തുവെന്ന് വ്യക്തമാണ്. സ്വന്തം അധ്വാനത്തിന്റെ ഫലം സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി അപഹരിക്കുകയും നിക്ഷേപകനെയും കുടുംബത്തെയും വഴിയാധാരമാക്കുകയും ചെയ്തു. വി ആർ സജിയും കൂട്ടരും ഭീഷണിപ്പെടുത്തിയപ്പോൾ പണി മനസ്സിലാക്കി തരാമെന്ന് പ്രത്യേകം പറയുന്നത് വ്യക്തമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ട പോലീസ് പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ പോലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭയപ്പെടുത്തി വരുതിക്ക് നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. സാബുവിനും കുടുംബത്തിനും നീതി ലഭിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും എം പി പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല ചോദ്യങ്ങൾ. കൊച്ചി എൻ സി സി ക്യാമ്പിലെ ഭക്ഷ്യ വിഷബാധയ്ക്ക് പിന്നാലെയുണ്ടായ സംഭവങ്ങളും സി പി എമ്മിനും സർക്കാരിനും എസ് എഫ് ഐക്കും ചോദ്യമായി മാറും. നിങ്ങളിവിടെ സാറുമാർക്ക് കിടന്നു കൊടുക്കുന്നുണ്ടോ എന്നുവരെ ചോദിച്ചു എന്നുള്ള ആക്ഷേപവുമായി ക്യാമ്പിലെ പെൺകുട്ടികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങളിവിടെ ആരേലും ഒളിപ്പിച്ചിട്ടുണ്ടോ, സാറന്മാർക്ക് കിടന്നു കൊടുക്കുന്നുണ്ടോ എന്നുവരെ അവർ ചോദിച്ചുവെന്നും എസ് എഫ് ഐ നേതാവ് അപമാനിച്ചു എന്ന പരാതിയുമായി എൻ സി സി ക്യാമ്പിലെ പെൺകുട്ടികൾ രംഗത്ത് വന്നു. പിന്നാലെ Thrikkakara M L A Uma Thomas സ്ഥലം സന്ദർശിച്ചു. മാധ്യമങ്ങളോട് ഈ വിഷയം സംബന്ധിച്ച് കൂടുതൽ അന്വേഷിക്കുമെന്ന് പ്രതികരിച്ചു. സാബുമാർക്ക് കിടന്നു കൊടുക്കുന്നുണ്ടോ എന്നൊരു സ്ത്രീ വന്ന് ചോദിച്ചുവെന്നും കുട്ടികളോട് മോശമായി സംസാരിച്ച ഒരു സ്ത്രീയുണ്ട്, അവരെവിടെ, അതാരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഉമാ തോമസും രംഗത്ത് വന്നതുമൊക്കെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. ഏതായാലും ഭക്ഷ്യവിഷബാധയെ തുടർന്ന് Kochi Kakkanad N C C camp പിരിച്ചുവിട്ടു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എഴുപതോളം വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഭക്ഷ്യവിഷബാധയ്ക്ക് പിന്നാലെ സംഘർഷം, തടിച്ചുകൂടി രക്ഷിതാക്കൾ. ഒടുവിൽ എൻ സി സി ക്യാമ്പ് അവസാനിപ്പിച്ചു. എസ് എഫ് ഐ വനിതാ നേതാവ് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് ഒരു വിഭാഗം പെൺകുട്ടികൾ പ്രതിഷേധിച്ചത്. ഉമാ തോമസ് എം എൽ എയും സ്ഥലത്തെത്തി വിദ്യാർത്ഥികളോട് നേരിട്ട് സംസാരിച്ചു.